Devadharuവിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ചൊവ്വാഴ്ച ദിനമാണ്. നമുക്ക് സുബ്രഹ്മണ്യ ഭഗവാനെ പ്രീതിപ്പെടുത്തുവാനും സുബ്രഹ്മണ്യ കീർത്തനങ്ങൾ ചൊല്ലുവാനുമൊക്കെ ഏറ്റവും നല്ല ഒരു ദിവസമാണ് ഇന്നേ ദിവസം. ഇന്നേ ദിവസം നമ്മൾ സുബ്രഹ്മണ്യ സ്വാമിയെ ഭജിക്കാനായിട്ട് ശ്രേഷ്ഠമായ ഒരു ദിവസമാണ്. നിത്യജീവിത പ്രശ്നങ്ങൾക്ക് സുബ്രഹ്മണ്യ പ്രാർത്ഥനയിലൂടെ അത്ഭുതകരമായ മാറ്റമൊക്കെ ജീവിതത്തിലുണ്ടാക്കാം. ശത്രുദോഷം, ദൃഷ്ടിദോഷം, ശാപദോഷം, ഗ്രഹദോഷം, കാര്യവിജയം, രോഗദുരിത ശാന്തി, സന്താന ഭാഗ്യം, സന്താന ദുരിതമുക്തി എന്നിവയ്ക്ക് ശ്രീമുരുക പ്രീതി ഏറ്റവും നല്ലതാണ്. പെട്ടെന്നുള്ള ഫലസിദ്ധിയാണ് സുബ്രഹ്മണ്യ പ്രാർത്ഥനയുടെ ഒരു പ്രത്യേകത തന്നെ. ഇന്ന് മുരുകനെ ഉപാസിക്കുന്നവർക്ക് മൂലമന്ത്രമായ ഓം വജത് ഭുവേ നമഃ അഷ്ടോത്തരവും സുബ്രഹ്മണ്യ പഞ്ചരത്ന, സുബ്രഹ്മണ്യ സഹസ്രനാമവും സുബ്രഹ്മണ്യ ഗായത്രിയും സുബ്രഹ്മണ്യ രായം, ഓം ശരവണ ഭവഃ ഗുഹസ്തവം എന്നിവയെല്ലാം നമുക്ക് ഇന്നേ ദിവസം ചൊല്ലാം. മകയിരം, ചിത്തിര, അവിട്ടം നക്ഷത്രക്കാരും ജാതകത്തിൽ മേടം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം രാശികളിൽ ചൊവ്വ നിൽക്കുന്നവർക്കും പതിവായിട്ട് സുബ്രഹ്മണ്യ സ്തുതികൾ ജപിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്.